വാട്സപ്പിൽ നമുക്കൊക്കെ നിരവധി ഫോർവേഡുകൾ ലഭിക്കാറുണ്ട്. നമ്മൾ അവയൊക്കെ മറ്റ് ഗ്രൂപ്പുകളിലേക്കും മറ്റ് സുഹൃത്തുക്കൾക്കും കണ്ണും പൂട്ടി ഫോർവേഡ് ചെയ്ത് കൊടുക്കാറുമുണ്ട്. എന്നാൽ അത്തരം മെസ്സേജുകളുടെ ആധികാരികതയെക്കുറിച്ച് നാം ചിന്തിക്കാറില്ല. നമ്മൾ ഇത്തരത്തിൽ ഫോർവേഡ് ചെയ്യപ്പെടുന്ന തെറ്റായ വിവരങ്ങൾ കാരണം ഇന്ത്യയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പൊലിഞ്ഞത് മുപ്പത് പേരുടെ ജീവനാണ്. അതെ, തെറ്റായ മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യപ്പെട്ടതാണ് ഇത്രയധികം ആളുകളുടെ ജീവനെടുക്കാൻ കാരണം. കഴിഞ്ഞ ഞായറാഴ്ച മഹാരാഷ്ട്രയിൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നവർ എന്ന് തെറ്റിദ്ധരിച്ച് അഞ്ച് പേരെയാണ് ജനക്കൂട്ടം തല്ലിക്കൊന്നത്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഘങ്ങൾ സജീവമായിട്ടുണ്ട് എന്ന് അന്നേ ദിവസം വാട്സപ്പിലൂടെ പ്രചരിച്ച വ്യാജ വാർത്തയെ തുടർന്നായിരുന്നു ഇത്തരമൊരു സംഭവം അരങ്ങേറിയത്. ത്രിപുര, ആസാം, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും സമാന സംഭവങ്ങൾ ഉണ്ടായി. വാട്സപ്പിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്തകളുടെ പേരിൽ ഇത്തരം ദാരുണ സംഭവങ്ങൾ ആവർത്തിക്കുന്നതിനാൽ ഇത്തരം മെസ്സേജുകൾ ആളുകൾക്കിടയിൽ പടരാതെയിരിക്കാൻ WhatsApp തന്നെ മുൻകൈ എടുക്കണമെന്ന് ഇപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് വാട്സപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഗവൺമെൻറ്റും പൊതുസമൂഹവും സാങ്കേതിക സ്ഥാപനങ്ങളും ചേർന്നാണ് ഇതിനെതിരെ ചെറുത്തുനിൽപ്പ് നടത്തേണ്ടതെന്നാണ് WhatsApp നൽകിയ മറുപടി. അടുത്തിടെ വാട്സപ്പിൽ കൊണ്ടുവന്ന പുതിയ മാറ്റങ്ങളിൽ പലതും ഇത്തരം പ്രവണതകൾ കുറയ്ക്കാനുള്ള നടപടിയുടെ ഭാഗമാണെന്നും WhatsApp വ്യക്തമാക്കി. WhatsApp ഗ്രൂപ്പുകളിൽ ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ അവസാനിപ്പിക്കാനാണ് ഗ്രൂപ്പ് അഡ്മിൻസിന് മാത്രം ഗ്രൂപ്പുകളിൽ മെസ്സേജ് ചെയ്യാനുള്ള സംവിധാനം WhatsApp കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത്. കൂടാതെ മറ്റൊരാളിൽ നിന്നും ഫോർവേഡ് ചെയ്തു വരുന്ന മെസ്സേജുകളെ തിരിച്ചറിയാനായി അത്തരം മെസ്സേജുകൾക്ക് മുകളിൽ ഫോർവേഡ് എന്ന ലേബലും WhatsApp അടുത്തിടെ കൊണ്ടുവന്നിരുന്നു. ഇതിലൂടെ അത്തരം മെസ്സേജുകൾ നമുക്ക് അയച്ച വ്യക്തിയുടെ അഭിപ്രായമല്ല, മറിച്ച് അവ അയാൾക്ക് മറ്റാരോ ഫോർവേഡ് ചെയ്ത് കൊടുത്തതാണെന്ന് മെസ്സേജ് ലഭിക്കുന്ന ആൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. വാട്സപ്പിൽ വരുന്ന വ്യാജ വാർത്തകളെ നമുക്ക് തന്നെ തടയാൻ സാധിക്കും. നമുക്ക് ലഭിക്കുന്ന ഇത്തരം മെസ്സേജുകളുടെ ആധികാരികത ഉറപ്പാക്കാതെ നമ്മൾ അവ മറ്റൊരാൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കില്ല എന്ന് നമ്മൾ തന്നെ തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. വാട്സപ്പിൽ വരുന്ന ഇത്തരം വ്യാജ വാർത്തകളെ കണ്ണും പൂട്ടി വിശ്വസിക്കാതെ ഇരിക്കുക. അടുത്തിടെ നിപ്പ വൈറസ് പരക്കുന്നത് ഇറച്ചിക്കോഴികളിലൂടെയാണെന്ന് വ്യാജ പ്രചാരണം വാട്സപ്പിൽ വന്നിരുന്നു. അതുപോലെ പല മലയാളി താരങ്ങളെയും വാട്സപ്പിൽ കൊന്ന് കൊലവിളി നടത്തുകയും ചെയ്തു. ഇത്തരം മെസ്സേജുകൾ ലഭിക്കുന്നവർ അത് ശരിയാണോ എന്ന് ഏതെങ്കിലും മാധ്യമ വാർത്തകൾ പരിശോധിച്ച് അറിയാൻ ശ്രമിക്കുക. അല്ലാതെ അവ ലഭിക്കുമ്പോൾ തന്നെ ഉള്ള ഗ്രൂപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്യാതിരിക്കുക. സത്യത്തിൽ വാട്സപ്പൊക്കെ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള, അതായത് ആശയവിനിമയത്തിന് വേണ്ടിയുള്ള മാധ്യമങ്ങളാണ്. അവയെ അതുകൊണ്ട് അത്തരത്തിൽ മാത്രം കാണാൻ ശ്രമിക്കുക.
WhatsApp ഇതുപോലെ കുറേ ഗുഡ് മോർണിംഗ് മെസ്സേജ് അയക്കാനും കുറേ ഫോർവേഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനുമായി ഉപയോഗിക്കുന്നവരിൽ നാം ഇന്ത്യക്കാർ ആണ് മുന്നിൽ. ഹർത്താലിന് പോലും വാട്സപ്പിലൂടെ ആഹ്വാനം ചെയ്ത് വിജയിപ്പിച്ചവരാണ് നമ്മൾ മലയാളികൾ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കുന്നത്. അതിനാൽ ഇനിയെങ്കിലും നിങ്ങൾ വാട്സപ്പിലെ ആ ഒരു ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കുക. ആ ഒരു മെസ്സേജിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാത്ത കാര്യമാണെങ്കിൽ ആ മെസ്സേജിനെ വെറുതെ വിട്ടേക്കൂ. അതിലൂടെ വ്യാജ പ്രചാരണങ്ങളും വിധ്വംസക വാർത്തകളും സമൂഹത്തിൽ പടരുന്നത് തടയാൻ നമുക്കും പങ്കാളിയാകാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലെ പ്രയോജനപ്രദമായ വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ ഇനിയും ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് സൗജന്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ വലത് സൈഡിൽ ഒരു ബെല്ലൈക്കൺ കാണാം. അതോട് ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന വീഡിയോകൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ എത്തുകയും അപ്പോൾ തന്നെ നിങ്ങൾക്കവ കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, ജയരാജ്.